കൽക്കരിയിൽ നിന്നും വജ്രത്തിലേക്ക്. നാല് ലക്ഷത്തോളം ജനങ്ങളായിരുന്നു അന്നു കറാച്ചിയിൽ. എഴുപത് ശതമാനവും ഹിന്ദുക്കൾ, ബാക്കിയൊക്കെ മുസ്ലിങ്ങളും പാഴ്സികളും ക്രിസ്ത്യാനികളും ജൂതന്മാരുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനാലിന് ആഘോഷപൂർവ്വം വിതരണം ചെയ്യപ്പെട്ട പലഹാരങ്ങൾക്ക് ഒട്ടും മധുരം തോന്നാതിരുന്നവരായിരുന്നു അതിലേറെയും. സ്വാതന്ത്ര്യം എന്ന വാക്ക് ഹൃദയത്തെ ഞെരുക്കുന്ന ഒരു ഭാരം മാത്രമായി അവർക്ക് തോന്നി. ആ കൂട്ടത്തിൽ പത്തൊൻപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, ലാൽ കൃഷ്ണ അഡ്വാനി. കിഴക്കൻ ബംഗാളിലെയോ പഞ്ചാബിലെയോ പോലെ രക്തനദികൾ കറാച്ചിയിൽ അന്ന് ഒഴുകി തുടങ്ങിയിരുന്നില്ല. നിലവിളികൾ കൊണ്ട് നിശബ്ദത അറ്റുപോയിരുന്നില്ല. നിർഭാഗ്യവശാൽ കറാച്ചിയുടെ സമാധാന ജീവിതം എന്നത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത മാത്രമായിരുന്നു. എക്കാലത്തെയും പോലെ അന്നും ഒരു പെരും നുണയാണ് കലാപത്തിന്റെ കാറ്റുവിതച്ചത്. ഡോൺ ഇഷ്യൂ എന്ന് പിൽക്കാലത്ത് കുപ്രസിദ്ധിയാർജിച്ച ആ നുണ സെപ്റ്റംബർ പകുതിയിലെ പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഗാന്ധി ഡൽഹിയിൽ ആർ എസ് എസിനോട് യുദ്ധകാലാടിസ്ഥാനത്തിൽ സംസാരിക്കുന്നു. അനുബന്ധമായി മറ്റൊന്നുകൂടിയുണ്ടായിരുന്നു. ആർ എസ് എസ് പാകിസ്ഥാനിൽ സ്ഫോടനത്തിന് ഒരുങ്ങുന്നു. കറാച്ചിയുടെ മേൽ അശാന്തിയുടെ കാറ്റ് പിടിച്ച് കൊടുങ്കാറ്റായി മാറാൻ അത് ധാരാളമായിരുന്നു. കറാച്ചി കുടിയൊഴിപ്പിക്കലിന്റെ നഗരമായി മാറി. രക്തവും കണ്ണുനീരും കൂടിച്ചേർന്ന് ഇന്ത്യയിലെ അക്കാലത്തെ ഏറ്റവും വൃത്തിയുള്ള രണ്ട് നഗരങ്ങളിൽ ഒന്ന് എന്നറിയപ്പെടുന്ന കറാച്ചിയെ മലിനമാക്കി. ഇത് എൻ്റെ രാജ്യമാണ്, പാകിസ്ഥാൻ എന്ന പേര് എൻ്റെ മേലുള്ള അധിക ഭാരമാണ്, ഞാൻ ഇവിടെ തുടരും എന്ന് മാത്രം ചിന്തിച്ചിരുന്ന ആ പത്തൊമ്പത് വയസ്സുകാരന് കുടിയിറങ്ങേണ്ടി വന്നു. രക്തവും കണ്ണുനീരും വീണുറഞ്ഞു പോയ, കല്ലും മുള്ളും മുറിവേൽപ്പിച്ച ആദർശത്തിന്റെ വഴി യാത്രയിലെവിടെയും അയാൾ ഉപേക്ഷിച്ചില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ജനാധിപത്യ ഹത്യയുടെ ജയിലറകളെയും ഭേദിച്ചു നടന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ രാജ്യത്തിന്റെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രിയായി. പറിച്ചെറിയപ്പെട്ട വേരുകളുടെ ഭൂമിയിലേക്ക്, കറാച്ചിയിലേക്ക് ഒരു വൻമരമായി വിരുന്നുപോയി. വാളിൽപ്പെടാതെ പോയിരുന്നെങ്കിലുള്ളവരുടെ ഭാവിയെ കാട്ടിക്കൊടുത്തു. നുണയും വെറുപ്പും അതിന്റെ യുദ്ധം നിർത്തിയിരുന്നില്ല. കൊല്ലാൻ കഴിയാത്തവരുടെ നിരാശ ഒറ്റപ്പെടുത്തലിന്റെ അപമാനത്തിന്റെ രൂപത്തിൽ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ഗുരുതുല്യനായ അടൽ ബിഹാരിക്കൊപ്പം അയാൾ ചെറുത്തുനിൽപ്പിന്റെ യുദ്ധം നയിച്ചു. ആ നരനാരായണന്മാരാണ് തോറ്റുപോകേണ്ടിയിരുന്ന ധർമ്മത്തെ അക്കാലത്ത് വീഴാതെ പിടിച്ചു നിർത്തിയത്. അനേകം പിതാക്കന്മാരായാൽ അനുഗ്രഹീതമായ വിജയങ്ങളുടെ ഉന്മാദകാലമായിരുന്നില്ല അത്. അനാഥമായ പരാജയം അവഹേളനത്തിന്റെ കിരീടങ്ങൾ പണിയുന്ന കാലമായിരുന്നു. അവർ പരാജയത്തിലും നാഥരായി. ഇന്ന് ഞങ്ങൾ രണ്ടേ ഉള്ളൂ, നിങ്ങൾക്ക് പരിഹസിക്കാം, എന്നാൽ ഒരു കാലം വരും, അന്ന് കാലം നിങ്ങളെ പരിഹസിക്കും എന്ന് ദീർഘദർശനത്തിന്റെ ദൃഢതയുടെ ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞ് അവർ തോൽവിയെ കീഴടക്കുന്ന ആത്മവിശ്വാസത്തിന്റെ വാഗശങ്ങളെ അഴിച്ചുവിട്ടു, അശ്വമേധം ചമച്ചു.
ആ വഴിയിലൂടെയാണ് ഇന്ത്യയുടെ ഭാവി നിശ്ചയിച്ച രഥമുരുണ്ടു തുടങ്ങിയത്. എന്തൊരു യാദൃശ്ചികതയാണ്! ദ്വാപരത്തിൽ കൃഷ്ണനെങ്കിൽ പിന്നീട് കലിയിൽ ലാൽകൃഷ്ണൻ. ആ രഥത്തിലാണ് യുദ്ധം ജയിച്ച് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രനുണ്ടായിരുന്നത്. ചരിത്രം അതിൻ്റെ ഭംഗിയുള്ള ഭാവിക്ക് വേണ്ടി ഭൂതകാലത്തെ യാദൃശ്ചികതകൾ കൊണ്ട് അനുഗ്രഹിക്കുകയാണ്. ഇന്ത്യ അതിൻ്റെ യുദ്ധം ജയിച്ചത് ആ രഥമുരുണ്ട വഴികളിലാണ്. രാജകുടുംബത്തിനും സ്തുതിപാഠകർക്കുമിടയിൽ പകുത്തുപോയിരുന്ന ബഹുമതികൾ കുടിലിനെയും കൊട്ടാരത്തെയും തേടിച്ചെല്ലുന്നു. നാഞ്ചിയമ്മയുടെ ഊരിലെത്തിയിട്ടാണ് അത് കവടിയാർ കൊട്ടാരത്തിൻ്റെ പടി കയറുന്നത്. സംഘസ്ഥാനിൽ ഇപ്പോഴും ആ പാട്ട് കേൾക്കുന്നു. അന്ത്യജനഗ്രജനില്ലിവിടെ, വർഗം വർണ്ണം അരുതിവിടെ. നമ്മൾ കൊയ്ത വയലെല്ലാം നമ്മുടേതായില്ലെങ്കിലും നമ്മൾ പാടിയ പാട്ടുകളെല്ലാം യാഥാർത്ഥ്യമാവുകയാണ്. ദളിത ദുരിതങ്ങളുടെ അതിജീവന നക്ഷത്രമായിരുന്നു ഡോക്ടർ അംബേദ്കർ. കുടുംബാധിപത്യം അദ്ദേഹത്തോട് ചെയ്തതെന്താണ്? തോൽപ്പിച്ച് രണ്ടാമനും പിന്നീട് മൂന്നാമനുമാക്കി. അധികാരത്തിൽ നിന്ന് അയിത്തം കൽപ്പിച്ചകറ്റി നിർത്തി. സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, അങ്ങനെ എത്ര നക്ഷത്രങ്ങൾ. മിന്നാമിന്നികളുടെ തിളക്കം കൊതിച്ചവർ നക്ഷത്രങ്ങളെ ചരിത്രത്തിൽ മറച്ചു പിടിച്ചു. രാജ്യം അതിൻ്റെ ഗ്രഹണകാലത്തെ അതിജീവിച്ചു. അംബേദ്കർ ഭാരതരത്നമാവുന്നത് അങ്ങനെയാണ്. പട്ടേൽ ഏകതാ ബിംബമാവുന്നതും അങ്ങനെയാണ്. ജോർജ് രാജാവിന് പകരം സുഭാഷ് ചന്ദ്രബോസ് ഡൽഹിയിൽ നിവർന്നു നിൽക്കുന്നതും അങ്ങനെയാണ്. രാജ്യം തെറ്റുകളിലൂടെയല്ല, പ്രായശ്ചിത്തങ്ങളിലൂടെയാണ് മുന്നേറുന്നത്. നിർഭാഗ്യവശാൽ ചിലരതിനെ കാവ്യവൽക്കരണം എന്ന് വിളിക്കുന്നുവെന്ന് മാത്രം. ഭാരതരത്നം വീണ്ടും അതർഹിക്കുന്ന കിരീടത്തെ പ്രാപിച്ചിരിക്കുന്നു. കൽക്കരി തന്നെയാണ് വജ്രമാകുന്നത്. താപവും മർദ്ദവും അതിനെ യുഗപര്യന്തം എരിച്ച് രത്നമാക്കുന്നു. ഈ രാജ്യം ഊതിക്കാച്ചിയ രത്നം തന്നെയാണ് അദ്വാനി. ഭാരതാംബയുടെ കിരീടത്തിന് ഇവിടെ തിളക്കമേറിയിരിക്കുന്നു. ജയ് ശ്രീറാം, ജയ് ഭാരത്.